നമസ്കാരം. യഹൂദരാണ് ഹോളോകോസ്റ്റിന്റെ ഇരകൾ എന്ന ചരിത്ര സത്യം തുറന്നു പറയാൻ മടി കാണിച്ച ഇന്ത്യൻ വംശജയായ TV അവതാരയ്ക്ക് അവസാനം ക്ഷമാപണം നടത്തേണ്ടി വന്നു. ഇന്നലെ ഹോളോകോസ്റ്റിന്റെ 80-ാം സ്മരണ ദിനവുമായി ബന്ധപ്പെട്ട് ITV അവതരിപ്പിച്ച പരിപാടിയിലായിരുന്നു സംഭവം. സംഗതി കടുത്ത വിവാദമാവുകയും വിമർശനങ്ങൾ ഉയരുകയും ചെയ്തതോടെ തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞ് ക്ഷമാപണം നടത്തുകയായിരുന്നു അവതാരകയായ റൺവീർ സിംഗ്. നാസികളുടെ ഏറ്റവും വലിയ പീഡന ക്യാമ്പായിരുന്ന ആഷ്വിറ്റ്സ് ബിർഖൻ സോവിയറ്റ് യൂണിയന്റെ ചുവപ്പ് സൈന്യം 1945-ൽ മോചിപ്പിച്ചതിന്റെ വാർഷികമാണ് Holocaust സ്മരണ ദിനമായി ആചരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചാൾസ് മൂന്നാമൻ രാജാവ് ക്യാമ്പ് സന്ദർശിച്ചിരുന്നു. അന്നത്തെ ക്രൂരതയിൽ നിന്നും രക്ഷപ്പെട്ട ചിലരുമായി അദ്ദേഹം സംസാരിക്കുകയും അവരുടെ അനുഭവങ്ങൾ കേൾക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ ക്യാമ്പിൽ വെച്ച് പീഡനങ്ങളേറ്റ് കൊല്ലപ്പെട്ട വിവിധ വിഭാഗങ്ങളുടെ പേരുകൾ രൺവീർ സിംഗ് പരാമർശിച്ചിരുന്നു. അതിനിടയിലായിരുന്നു നാസി ക്രൂരതയുടെ പ്രധാന ഇരകളായ യഹൂദരുടെ കാര്യം വിട്ടുപോയത്. 60 ലക്ഷത്തോളം പേരാണ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസികളുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊല്ലപ്പെട്ടതെന്നും പറഞ്ഞ അവതാരക, ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടത് അവർ പോളിഷ് വംശജരായതുകൊണ്ടോ സ്വവർഗാനുരാഗികളായതിനാലോ അംഗപരിമിതി അനുഭവിക്കുന്നത് കൊണ്ടോ മറ്റ് ദേശീയ വംശീയ വിഭാഗങ്ങളിൽ പെടുന്നവരായതുകൊണ്ടോ ആണെന്നായിരുന്നു അവതാരക പറഞ്ഞത്. യഹൂദ വിരുദ്ധതയ്ക്കെതിരെ പ്രചാരണം നടത്തുന്ന ക്യാമ്പയിൻ അഗെയിൻസ്റ്റ് ആന്റിസെമിറ്റിസം ഈ ഫുട്ടേജ് എക്സിൽ പങ്കുവയ്ക്കുകയായിരുന്നു. തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ലക്ഷക്കണക്കിന് ആളുകൾ എന്നല്ല, ലക്ഷക്കണക്കിന് യഹൂദർ എന്നാണ് പറയേണ്ടതെന്നായിരുന്നു അവർ പോസ്റ്റിനൊപ്പം എക്സിൽ കുറിച്ചത്. ഈ റിപ്പോർട്ടിംഗ് വസ്തുതാവിരുദ്ധമാണെന്ന് മാത്രമല്ല, നാസികൾ നടത്തിയ യഹൂദ വംശഹത്യയിൽ നിന്നും യഹൂദരെ മായ്ച്ചു കളഞ്ഞ നടപടിയായെന്നും അവർ കുറ്റപ്പെടുത്തി. 60 ലക്ഷത്തോളം പേർ കൊല്ലപ്പെടാൻ കാരണം അവർ യഹൂദരായിരുന്നു എന്നതാണെന്നും അവർ ഓർമ്മപ്പെടുത്തി. ഇതിനെ തുടർന്നായിരുന്നു അവതാരകയായ രൺവീർ സിംഗ് ക്ഷമാപണവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത പരിപാടിയിൽ 60 ലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് പറഞ്ഞതെന്നും അവർ യഹൂദരായിരുന്നു എന്നും സുപ്രധാന കാര്യം. അബദ്ധത്തിൽ പറയാതെ വിട്ടുപോയതാണെന്നും അതിന് ക്ഷമാപണം നടത്തുന്നുവെന്നും അവർ പറഞ്ഞു.